പേമാരി പെയ്തൊഴിഞ്ഞിട്ട് ദിവസങ്ങൾ കഴിയും മുമ്പേ വിരുന്നെത്തിയ പെരുന്നാൾ ദിനത്തിന് ആഘോഷപ്പൊലിമയില്ലായിരുന്നു. ദുരിതത്തിൽ സർവ്വതും നഷ്ടപ്പെട്ട സമൂഹത്തിനൊപ്പം നിന്ന് അവർക്ക് ആശ്വാസമേകാനുള്ള കൂട്ടായ പ്രവർത്തനത്തിന്റെ ഒരു ഒത്തുചേരൽ കൂടിയായിരുന്നു പലയിടങ്ങളിലും ഇന്നത്തെ പെരുന്നാൾ ദിനം. ത്യാഗസ്മരണയുടെ തീച്ചൂളയിൽ ജീവിതം കടഞ്ഞെടുത്ത നബി ഇബ്രാഹിമിന്റെയും ഇസ്മായിലിന്റെയും സ്മരണകളിൽ വിശ്വാസി സമൂഹം അലിഞ്ഞു ചേർന്നു. കുമ്മങ്കോട് ബദരിയ മസ്ജിദിൽ ഖാളി ഉവൈസ് ഫലാഹി പെരുന്നാൾ നമസ്കാരത്തിന് നേതൃത്വം നൽകി.
സയ്യിദ്നാ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും കുടുംബത്തിന്റെയും അർപ്പണബോധത്തിന്റെ അതേപോലെ തന്നെ ജീവിതത്തിൽ അള്ളാഹുവിന് വേണ്ടി സമർപ്പിച്ചതിന്റെ ഒരു സന്ദേശമാണ് വിശുദ്ധമായ ഈ ബലിപെരുന്നാൾ നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ആ നിലയിലേക്ക് നമ്മുടെ ജീവിതത്തെ നമ്മൾ പരിവർത്തിപ്പിച്ചെടുക്കേണ്ട, അതല്ലെങ്കിൽ അങ്ങനെ ഒരു ബോധമുണ്ടാവേണ്ട ഒരു ഘട്ടമാണ് ഇന്ന് എന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹത്തുക്കളോടൊപ്പം നമ്മെ അള്ളാഹു ചേർക്കുമാറാവട്ടെ. വലിയ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പരിതമങ്ങളും അതേപോലെ തന്നെ പരീക്ഷണങ്ങളും, ആ പരീക്ഷണ തീച്ചൂളയിൽ നിന്ന് ബഹുമാനപ്പെട്ട സയ്യിദ്നാ ഇബ്രാഹിം അലൈഹിസ്സലാം ലോകത്തിന് വലിയ മാതൃകയായി, ലോകത്തെ എല്ലാവരാലും അംഗീകരിക്കപ്പെടുന്ന രൂപത്തിൽ, എല്ലാവരും ഞങ്ങളുടെ നേതാവാണ് എന്ന് പറയപ്പെടുന്ന രൂപത്തിൽ ആത്മാർത്ഥമായ തന്റെ പ്രവർത്തനം കൊണ്ട് ലോകത്ത് ഒരു വ്യക്തിത്വം തെളിയിച്ച വലിയ മഹാനായിരുന്നു മഹാനായ സയ്യിദ്നാ ഇബ്രാഹിം അലൈഹിസ്സലാം. ഒരുപാട് പരീക്ഷണങ്ങൾ, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പരീക്ഷണങ്ങൾ എന്നുള്ളത് അത് ജീവിത വിജയത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഘട്ടമാണ്. ജീവിതത്തിൽ പരീക്ഷണങ്ങളില്ല, ബുദ്ധിമുട്ടുകളില്ല, ഒരാൾക്ക് ഒരു പ്രയാസവും ഇല്ല, പനി പോലും ബാധിക്കുന്നില്ല, അവനെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത് അവൻ വലിയ ആളാണെന്നല്ല. മഹാനായ അഷ്റഫുൽ ഖൽഖ് സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ പ്രവാചകർ തന്നെ അത് പഠിപ്പിച്ചിട്ടുണ്ട്. പരീക്ഷണം എന്ന് പറയുന്നത് ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ വിജയത്തിന്റെ കാരണമായി നമ്മൾ കണക്കാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണല്ലോ മഹാനായ സയ്യിദ്നാ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന് ലോകത്തുള്ള എല്ലാ പ്രവാചകന്മാർക്കും പരീക്ഷണങ്ങൾ കൊടുത്തിട്ടുണ്ട്. എനിക്ക് മാത്രം രോഗം, എനിക്ക് മാത്രം ബുദ്ധിമുട്ട്, എനിക്ക് മാത്രം അപകടം എന്നൊരു മുസ്ലിം ചിന്തിക്കേണ്ടതില്ല. അപകടങ്ങൾ ഏറുമ്പോ, ബുദ്ധിമുട്ടുകൾ ഏറുമ്പോ, പരീക്ഷണങ്ങൾ ഏറുമ്പോ നമ്മൾ നോക്കേണ്ടത് മഹാന്മാരായ പ്രവാചകന്മാരിലേക്കാണ്. ആ പ്രവാചകന്മാർക്കെല്ലാം പരീക്ഷണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ പരീക്ഷണങ്ങളാണ്, അതിലവർ വിജയിച്ചത് കൊണ്ടാണ് മഹത്തായ സ്ഥാനങ്ങളിലേക്ക് മഹാന്മാരായ പ്രവാചകർ എത്തിയിട്ടുള്ളത്. മഹാനായ സയ്യിദ്നാ ഇബ്രാഹിം നബി അലൈഹിസ്സലാം സത്യത്തിന് വേണ്ടി പ്രവർത്തിച്ചതിന്റെ പേരിൽ എത്ര വിഷമങ്ങൾ സഹിച്ചിട്ടുണ്ട്, തീയിലേക്ക് എറിയപ്പെട്ടിട്ടുണ്ട്. അപ്പോഴും മനസ്സിന്റെ ഉള്ളിൽ ആ ഈമാൻ വെട്ടിത്തെളിഞ്ഞു നിന്നു എന്നതാണ് യഥാർത്ഥത്തിൽ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമെ രക്ഷപ്പെടുത്തിയത്. എന്നിട്ടും പോരാ, ഒരുപാട് കാലം അള്ളാഹുവിനോട്, ഒരു കുഞ്ഞിക്കാരന് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, പടച്ചവനെ എനിക്കൊരു മോൻ വേണം, അതല്ലെങ്കിൽ ഒരു മക്കള്, ആ മക്കൾക്ക് വേണ്ടിയുള്ള ഒരു പ്രാർത്ഥന, ഒരു മകന് വേണ്ടിയുള്ള ഒരു പ്രാർത്ഥന. ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി മഹാനായ സയ്യിദ്നാ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു കൊടുത്തപ്പോ ആ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം, നമുക്കൊക്കെ അറിയാം, ചെറിയ കുട്ടികൾ നമ്മുടെ ജീവിതത്തിലെ ഒരു വല്ലാത്ത ഒരു അനുഗ്രഹമാണ്, നമുക്കൊരു കുളിരാണ്, നമുക്കൊരു സന്തോഷമാണ്, മനസ്സിനൊരു റാഹത്താണ് ചെറിയ മക്കൾ നമ്മളോട് സംസാരിക്കുന്നത്. അവർ കൊഞ്ചൽ വാക്കുകൾ സംസാരിക്കുന്ന ഒരു ഘട്ടമുണ്ട്. ആ ഘട്ടത്തിൽ മഹാനായ സയ്യിദ്നാ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം എത്തിയപ്പോ അള്ളാഹുവിന്റെ കൽപ്പന, ഇബ്രാഹിമെ ഈ കുട്ടിയെ അറുക്കണമെന്ന്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മറുത്തൊന്നും ചിന്തിച്ചില്ല. ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി തന്റെ മകന്റെ കൈപിടിച്ച്, ആ കുഞ്ഞു പൈതലിന്റെ കൈപിടിച്ച് ഒരു കത്തിയുമായി അതാ പോകുന്നു അള്ളാഹുവിന്റെ പ്രവാചകർ ബഹുമാനപ്പെട്ട സയ്യിദ്നാ ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്നെ ചെയ്യുന്നത്, ആ എന്നെ കൊണ്ട് അള്ളാഹു കണക്കാക്കിയത് അത് ഞാൻ ചെയ്തിരിക്കണമെന്ന പൂർണ്ണമായ നിയ്യത്തോടുകൂടെ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കിടത്തിയിട്ട് കത്തി വെക്കുന്ന സമയത്ത് പ്രിയപ്പെട്ട മകൻ പറയുന്നു, അപ്പാ, എന്നെ ഇതുപോലെ കിടത്തിയാൽ എന്റെ മുഖത്തെന്നും അഥവാ ഒരു കണ്ണുനീര്, അതല്ലെങ്കിൽ മുഖത്തെ ഒരു വെപ്രാളം അങ്ങേ ഈ ഒരു കൃത്യത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുമോ എന്ന് ഭയപ്പെടുന്നു എന്ന് സ്വന്തം മകനായ സ്വന്തം കൊച്ചുമകൻ ബഹുമാനപ്പെട്ട ഇസ്മായിൽ നബി അലൈഹിസ്സലാം ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബിയോട് പറയുന്നു. ഇബ്രാഹിം നബി, ഉപ്പ, നിങ്ങൾ എന്ത് ചെയ്യണം? എന്റെ ഈ മുഖം നിങ്ങൾ കാണാത്ത രൂപത്തിൽ അത് കുമ്പിടുത്തണമെന്ന് മഹാനായ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം പിതാവിനോട് ആവശ്യപ്പെട്ട ഒരു ഘട്ടമുണ്ട്. ആ ഘട്ടം എന്റെ പ്രിയപ്പെട്ടവരെ, കത്തി പിടിച്ചിട്ട് ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഇസ്മായിൽ നബി അറുക്കാൻ വേണ്ടി നോക്കുമ്പോ വാനലോകത്ത് ഇന്ന് അട്ടഹസങ്ങളാണ്, ഭൂമി ലോകത്ത് മുഴുവനും അട്ടഹസിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതാ ഒരു ആടിനെ പകരമാക്കി, അയ്യാ ഇബ്രാഹിം ഖദ് സദ്ദഖത റുയ, ഇബ്രാഹിം നബിയെ അങ്ങ് അങ്ങയുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കിയിട്ടുണ്ട്, അള്ളാഹുവിന്റെ കൽപ്പന ശിരസാ വഹിച്ചിട്ടുണ്ട് എന്ന് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ആ ഒരു ഘട്ടത്തെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, ഇത് വലിയൊരു ജീവിതത്തിന്റെ, അതല്ലെങ്കിൽ വലിയൊരു ജീവിതത്തെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ച് ആ ജീവിതം അനുസരിച്ച് നമ്മുടെ ജീവിതം ചിട്ടപ്പെടുത്തുവാനുള്ള ഒരു വലിയ ഓർമ്മപ്പെടുത്തലാണ് ഈ ബലിപെരുന്നാൾ എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഇതൊരു മാറ്റത്തിന്റെ ഒരു ദിവസമായി നമ്മൾ കണക്കാക്കണം. മുന്നറിയിപ്പുകളെ നമ്മൾ നിസ്സാരവൽക്കരിക്കരുത്. അള്ളാഹുവിന്റെ മുന്നറിയിപ്പുകൾ പ്രളയക്കെടുതിയിലൂടെ വന്നു, ഏതൊക്കെ രൂപത്തിൽ നമുക്കറിയാലോ. ഇന്ന് നമ്മോടൊപ്പം ഒരുപാട് ആളുകൾ നമ്മുടെ സഹോദരന്മാർ, അവരെന്ത് ചെയ്യണം? അവര് ഈ വിശുദ്ധമായ ബലിപെരുന്നാൾ ആഘോഷിക്കേണ്ടവർ കുഞ്ഞുമക്കൾ, അതൊരു വലിയ പിന്നെ പുതിയ ഷർട്ടും അതേപോലെ തന്നെ പാന്റുമൊക്കെ പുതിയ ഉടുപ്പുമൊക്കെ ഇടേണ്ട നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ ഇന്ന് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ അവർ നിങ്ങൾ നോക്കൂ, എത്ര പ്രയാസകരമാണ്, എത്ര ബുദ്ധിമുട്ടാണ്. ആവശ്യമുള്ള ഭക്ഷണം പോലും ലഭിക്കുന്നില്ല. ആവശ്യമായ രൂപത്തിൽ പ്രാഥമിക കർമ്മങ്ങൾ പോലും നിർവഹിക്കാൻ കഴിയാതെ എത്ര ആളുകൾ പ്രയാസപ്പെടുന്നു. രാത്രിയുടെ യാമങ്ങളിൽ ഉറങ്ങാൻ കഴിയാതെ കഷ്ടപ്പെടുന്ന എത്ര ആളുകൾ എന്റെ പ്രിയപ്പെട്ടവരെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു അവർക്ക് സമാധാനം നൽകുമാറാവട്ടെ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതൊന്നും ആദ്യമേ നിലച്ച സംഗതിയല്ല. ഇങ്ങനെ ഒരു പ്രളയം ഉണ്ടാകുമെന്ന് ആദ്യമേ ആരോ പറഞ്ഞിട്ട് ആ പറഞ്ഞതിനനുസരിച്ച് ഉണ്ടായതല്ല. അള്ളാഹു എല്ലാം ഇറക്കിയതാണ്. ആരും ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതുപോലെ അതുപോലെ ഫലമ്മാ നസൂ മാ ദുക്കിറൂ ബിഹി ഫതഹ്നാ അലൈഹിം അബ്വാബ കുല്ലി ശൈഅ ഹത്താ ഇദാ ഫരിഹൂ ബിമാ ഊതു അഖദ്നാഹും ബഗ്തതൻ ഫഇദാ ഹും മുബ്ലിസൂൻ. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു, നിങ്ങൾക്ക് അല്ലാഹു അനുഗ്രഹങ്ങൾ പേമാരി പോലെ ചൊരിഞ്ഞു തരുന്ന അനുഗ്രഹങ്ങൾ, ആ അനുഗ്രഹങ്ങളിൽ നിങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല തന്ന അനുഗ്രഹങ്ങളെ നിങ്ങളുടെ തോന്നിവാസം പോലെ നിങ്ങൾ ഉപയോഗിക്കുന്ന ഒരു ഘട്ടം വന്നു കഴിഞ്ഞാൽ അല്ലാഹു തആല നിങ്ങൾക്ക് ആകെ എല്ലാം മൂടി വെക്കുകയല്ല ചെയ്യുന്നത്. ഫതഹ്നാ അലൈഹിം, വീണ്ടും വീണ്ടും നിങ്ങൾക്ക് തന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ അതിൽ നിങ്ങൾ തോന്നിവാസം കളിച്ച്, കോപ്രായത്തരം കളിച്ച്, തമ്മാടിത്തരം കളിച്ച്, ചെറ്റത്തരം കളിച്ച് നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾ ആർമാദിക്കുമ്പോ നിങ്ങൾ വിചാരിക്കുന്നു നിങ്ങൾ തന്നെയാണ് എല്ലാറ്റിനും പറ്റിയവർ, ഞങ്ങൾ എല്ലാറ്റിനും കഴിവുള്ളവരും പ്രാപ്തിയുള്ളവരുമായി മാറി എന്ന് ചിന്തിക്കുന്ന അവസരത്തിൽ അഖദ്നാഹും ബഗ്ത, ഒരൊറ്റ പിടുത്തം നാം പിടിക്കും. ആ പിടുത്തം പിടിച്ചാൽ പിന്നെ അവർക്ക് രക്ഷയില്ല എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ ഉത്ബോധിപ്പിക്കുന്നുണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നാം ആലോചിക്കുക, ചിന്തിക്കുക, നമ്മൾ നമ്മുടെ മുമ്പിലേക്ക് വരുന്ന മുന്നറിയിപ്പുകളെ. ഇതൊക്കെ വയനാട്ടുകാർക്ക്, അതല്ലെങ്കിൽ ഇടുക്കിക്കാർക്ക്, തെക്കൻ മേഖലയിലുള്ളവർക്ക് അതല്ല. അള്ളാഹുവിന്റെ ശിക്ഷ ഇറങ്ങുന്നതിന് മുമ്പ് നമ്മൾ ആലോചിക്കുക, നമ്മൾ നന്നാവാൻ വേണ്ടി ശ്രദ്ധിക്കുക, മനസ്സ് നന്നാക്കുക, നമ്മുടെ ജീവിതം നന്നാക്കുക. അതിനുള്ളതാവട്ടെ എന്റെ പ്രിയപ്പെട്ടവരെ ഈ വിശുദ്ധമായ ബലിപെരുന്നാൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാം രക്ഷപ്പെടുത്തുമാറാവട്ടെ. നോക്കണം, ഞാൻ പറയുന്നു, നിർത്താനായിട്ടുണ്ട്, പലതും നിർത്താനായിട്ടുണ്ട്. നാം ചിന്തിക്കുക, ഞാൻ സ്വയം നിർത്തുക, നമ്മുടെ മക്കളെ കൊണ്ട് നിർത്തിക്കുക, നമ്മുടെ കുടുംബത്തെ കൊണ്ട് നിർത്തിക്കുക, ഭാര്യയെ കൊണ്ട് നിർത്തിക്കുക. നിർത്താനായിട്ടില്ല. ഇനിയും മനസ്സിന്റെ ഉള്ളിൽ, മനസ്സിന്റെ ഉള്ളിൽ ഇനിയും നിസ്സാരമാണ്, ഇനിയും പരിഹാസമാണ്, ഇനിയും തമാശയാണ് ഈ ജീവിതത്തോടുള്ളതെങ്കിൽ ഇല്ല, അള്ളാഹുവിന്റെ ശിക്ഷ ഇറങ്ങാതിരിക്കില്ല. അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ. നിർത്തേണ്ടിയിരിക്കുന്നു ഈ ബലി പെരുന്നാൾ ആഘോഷത്തിന്റെ മറവിലൊക്കെ എന്തൊക്കെ തമ്മാടിത്തരങ്ങൾ കുറച്ച് കഴിഞ്ഞാൽ കാണാം. കുറെ പെൺകുട്ടികള് സ്കൂട്ടർമല്, കുറെ ആൺകുട്ടികൾ സ്കൂട്ടർമല്, കൊഞ്ചലും മാറ്റലുമായി. ഇത് തിരുഹബീബിന്റെ നേതൃത്വം, തിരു ഹബീബിന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനുയായികൾക്ക് ചേർന്നതാണെന്ന് നോക്കണം. നമ്മള് നമ്മളിങ്ങനെ കുറെ മക്കള് അവരിങ്ങനെ പുറത്തുവിടുക. അള്ളാഹു തആല നമ്മളെ മക്കളെ നന്നാക്കട്ടെ, നമ്മുടെ മക്കളെ അള്ളാഹു ഹിദായത്തിലാക്കട്ടെ, നമ്മെ അള്ളാഹു ഹിദായത്തിലാക്കുമാറാവട്ടെ. നാമും മാറ്റങ്ങൾക്ക് വിധേയമാകേണ്ടതുണ്ട്. അതൊക്കെ ഇപ്പല്ലേ, അതൊക്കെ ആവട്ടെ, ഒന്നിനും ഇപ്പൊ ഒരു ലൈസൻസ് ഇല്ല, എല്ലാം കെട്ടഴിഞ്ഞ രൂപത്തിൽ ഇങ്ങനെ പോയാൽ ഇങ്ങനെ പോയാൽ ആ മുന്നറിയിപ്പുകൾ നമ്മൾ പാഠമാക്കേണ്ടതുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, ആലോചിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രവർത്തനങ്ങളെ അള്ളാഹു സൽപാന്താവിലൂടെ നേരിന്റെ വഴിയിൽ ചലിപ്പിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. മാറ്റത്തിന് അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ആഘോഷവേളയിൽ പെരുന്നാൾ നമസ്കാരം, ഖുതുബ, ഇതൊക്കെ എല്ലാവരും പെരുന്നാൾ നമസ്കാരത്തിന് പങ്കെടുക്കുന്നത് പോലെ തന്നെ ഖുതുബയിലും പങ്കെടുത്ത് ശേഷം ഇൻഷാ അള്ളാഹ് നമുക്ക് എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ നേതൃത്വത്തിന്റെ ഒക്കെ പ്രത്യേക നിർദ്ദേശം, ഈ ഒരു ബലിപെരുന്നാളിന്റെ ദിവസം ഒരുപാട് ആളുകൾ കഷ്ടപ്പെടുന്നുണ്ട്, പ്രയാസപ്പെടുന്നുണ്ട്, ബുദ്ധിമുട്ടുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെലവഴിക്കുന്ന, അവർ ഒരുപാട് ആഘോഷങ്ങൾക്ക് വേണ്ടി നമ്മൾ ചെലവഴിക്കുന്നതിൽ നിന്ന് നമ്മൾ കുറഞ്ഞ ഭാഗം അവർക്ക് വേണ്ടി നമ്മൾ മാറ്റിവെക്കുക. ഈ ഒരു ഘട്ടം നമുക്ക് വന്നാൽ അള്ളാഹുവിന്റെ സഹായം നമുക്ക് വേണമെങ്കിൽ അള്ളാഹു തആല കാത്തു രക്ഷിക്കുമാറാവട്ടെ. നമ്മൾ മറ്റുള്ളവരെ സഹായിക്കേണ്ടതുണ്ട്. ഇർഹമു മൻ ഫിൽ അർദ്, ആ കാരുണ്യത്തിന്റെ മനസ്സ് നഷ്ടപ്പെട്ടു പോകരുത്. അതുകൊണ്ട് കരുണയുള്ള ഓരോ ഓരോ എന്റെ വിശ്വാസി സുഹൃത്തുക്കളോടും എനിക്ക് പ്രത്യേകം ഉണർത്താനുള്ളത്, നിങ്ങളുടെ ഈ ബലിപെരുന്നാൾ ദിവസം ആ ആഘോഷം നമ്മുടെ സുഹൃത്തുക്കൾക്കൊപ്പം നമ്മുടെ സഹോദരന്മാർക്കൊപ്പം ആവട്ടെ. മന്നഫസ അൻ മുഅ്മിനിൻ കുർബതൻ മിൻ കുറബി ദുനിയാ, ദുനിയാവിൽ അവർ പ്രയാസപ്പെടുന്നു, ആ പ്രയാസം നിങ്ങൾ നീക്കിക്കൊടുത്താൽ ആഖിറത്തിൽ ആ വിശ്വാസികളെ നിങ്ങൾ പ്രയാസങ്ങൾ, ആ വിശ്വാസികൾക്കുള്ള പ്രയാസങ്ങൾ നിങ്ങൾ നീക്കിക്കൊടുത്തതിന്റെ പേരിൽ ആഖിറത്തിൽ നിങ്ങളുടെ പ്രയാസങ്ങൾ നീക്കിത്തരുമെന്ന് മഹാനായ അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ഇബ്രാഹിം നബിയുടെ സ്മരണ ഉയർത്തുന്ന ഈ ഒരു സമയത്ത് നമ്മൾ അവരെ നമ്മൾ പരിഗണിക്കുക. ഇബ്രാഹിം നബി തന്നെ എന്തെങ്കിലും ഒരു ഭക്ഷണമൊക്കെ അദ്ദേഹം കഴിക്കുന്ന സമയത്ത് ആളുകൾ ആരെങ്കിലും ഭക്ഷണം കഴിക്കാറുണ്ടോ, വെള്ളം കിട്ടാറുണ്ടോ എന്നവർ ചിന്തിക്കുമായിരുന്നു, എന്നവർ അന്വേഷിക്കുമായിരുന്നു എന്ന് ഇബ്രാഹിം നബിയുടെ ചരിത്രത്തിൽ കാണാം. ആ ചരിത്രം സ്മരിക്കുന്ന ഈ ഘട്ടത്തിൽ അവരെ നമ്മൾ ഓർക്കണം. അവർക്ക് വേണ്ട എന്തൊക്കെ ആവശ്യങ്ങൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ ആ കാര്യങ്ങൾ ഈമാൻ സ്മരിക്കുന്ന, അതല്ലെങ്കിൽ ഈമാൻ തുടിക്കുന്ന മനസ്സുള്ളവരെ ഇബ്രാഹിം നബിയുടെ ആ ഒരു സ്മരണ പുതുക്കുന്ന ഈ അവസരത്തിൽ നിങ്ങൾ എല്ലാവരും ആ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ ഉണർത്തണമെന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെയും നമ്മുടെയും എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അള്ളാഹു നീക്കി തരുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്.
الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد.